കോഴിക്കോട് മാറാട് ഭർതൃവീട്ടിൽ യുവതി തൂങ്ങി മരിച്ച സംഭവത്തിൽ ഭർത്താവ് പ്രശാന്തിനെതിരെ ഗുരുതര ആരോപണവുമായി ഷിംനയുടെ സഹോദരൻ. തന്റെ സഹോദരി മരിക്കുന്നത് വരെ ഭർത്താവ് പുറത്ത് കാത്തിരുന്നെന്ന് ഷിംനയുടെ സഹോദരൻ 24നോട് പറഞ്ഞു. കേസിൽ മാറാട് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്.
വെള്ളിയാഴ്ച രാത്രി വീട്ടിൽ വെച്ച് മദ്യപിച്ചെത്തിയ പ്രശാന്തും ഷിംനയും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ മുറിയിൽ കയറി വാതിലടച്ച ഷിംന ഫാനിൽ തൂങ്ങുകയായിരുന്നു. എന്നാൽ തന്റെ സഹോദരിയുടെ മരണത്തിന് ഭർത്താവ് അടക്കമുള്ളവർ റൂമിന് പുറത്ത് കാത്തിരുന്നെന്നാണ് ഷിംനയുടെ സഹോദരൻ പറയുന്നത്.
കോമൺ സെൻസുള്ള എല്ലാവരും ആരായാലും ഒരു വീട്ടിലൊരാൾ കയറി ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്ര ആൾക്കാരവിടെ ഒരാൾ ഇത് ഇയാൾ അങ്ങനെയാണ് പോട്ടെ, ഒരാൾക്കൊന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓളിത് ചെയ്യില്ലല്ലോ. ഇനി ഓള് ചെയ്തല്ലെങ്കിലും ഇവർ ചെയ്യാനാണെങ്കിലും ഇതിപ്പോൾ പ്രാവശ്യം തൂങ്ങിയോണ്ട് ഇവർക്കും പിടിച്ചത് അങ്ങനെ കാക്കാമല്ലോ. അപ്പോൾ ഓളത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഇവർ കാത്തുനിന്നാണോ, ഇവർക്ക് ഇനി മതിയായോ, അല്ലെങ്കിൽ ഓളെ ഒന്ന് ഊറ്റി കഴിഞ്ഞ് ഓളെ ഒഴിവാക്കണോ? അങ്ങനെ ആണെങ്കിൽ ഓളേതായാലും പോരാന്നുള്ള അവർക്ക് ഉറപ്പായി. അപ്പോൾ ഓർക്ക് ഒഴിവാക്കണമെങ്കിൽ അയാൾക്ക് അങ്ങനെ ചെയ്യണ്ടേ? എന്നിട്ട്.
ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കവയ്യാതായപ്പോഴാണ് സഹോദരി മരിച്ചതെന്നും സഹോദരൻ. സംഭവത്തിൽ മാറാട് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.